വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ സുഖസ്ഥാനസ്ഥിതി കൊണ്ട് വീട്, വസ്തുവകകൾ, വീട്ടിൽ ആഡംബര വസ്തുക്കളൊക്കെ വന്നു ചേരും. ഒന്നിൽ കവിഞ്ഞ വീടൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. ജനനകാല ജാതകം കൂടി ഇതിന് അനുകൂല നിലയിലാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ഭാഗ്യം ഉണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകും. ഏത് കാര്യവും കണ്ണിൽ കാണുന്നത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. സത്യസന്ധതയുടെ കാര്യത്തിൽ ഒരു പടി മേലെ തന്നെയാണിവർ. ധനനിലയുടെ കാര്യത്തിൽ ഉയർച്ച തന്നെയാണ് കാണുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകും. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിലൊരു ലാഭനേട്ടം ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യം ചെയ്യുകയുള്ളൂ. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. കോടതി വഴക്ക്, കേസ് ഒക്കെ ഉള്ളവർക്ക് അതിൽ വിജയമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ചുറുചുറുക്കും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കൂടും. കൗമാരപ്രായക്കാർക്ക് പ്രേമത്തിൽ ചെന്നു ചാടാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ധനപരമായ ഉയർച്ച ഉണ്ട്.
കുടുംബത്തിൽ നിന്ന് ധനവരവുണ്ടാകും. തോട്ടം, ഒന്നിൽ കൂടുതൽ വീട് എന്നിവയൊക്കെ ഉള്ളവർക്ക് അവയിൽ നിന്നുള്ള വരുമാനമൊക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാ കാര്യത്തിലും ധൈര്യം കൂടും. മാതാവിൽ നിന്നുള്ള സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതാവിൻ്റെ സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗം കാണുന്നു. സന്താനങ്ങൾ ശത്രുക്കളെ പോലെ പെരുമാറും. അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടിയാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ തലവേദന, നീർക്കെട്ട്, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യതയേറെ കാണുന്നു. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. ജോലി സംബന്ധമായി ചില സമയം പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്രതീക്ഷിതമായി ജോലിയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങളൊക്കെ വന്നു ചേരും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിൽ നിന്നൊക്കെ അംഗീകാരം ലഭിക്കും. സമൂഹത്തിൽ നിന്ന് പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗം കൂടി കാണുന്നു. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.